ഹലോ നമസ്കാരം എല്ലാവർക്കും MTalkies2013 പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ പുലർച്ചെ 4 മണിയായിട്ടുണ്ടാവും കേട്ടോ. ഇന്ന് കുറച്ച് നേരത്തെ എഴുന്നേക്കും. സാധാരണ രീതിയിൽ ഈ ഒരു സമയത്തൊന്നും എഴുന്നേക്കാറൊന്നുമില്ല പൊതുവേ. മിക്കവാറും 6 മണി അല്ലെങ്കിൽ 6:30. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മസാല ഉപ്പുമാവായിരുന്നേ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വേറെ കറിയൊന്നും വേണ്ട ഇതിന്. പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ അടുത്തോട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ജസ്റ്റ് അവിടെ നിൽക്കുന്ന ചേച്ചിയൊക്കെ ആയിട്ട് ചുമ്മാ ഇങ്ങനെ കുശലം അന്വേഷിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നന്നായിട്ട് കുക്ക് ചെയ്യുവേ, നല്ല ടേസ്റ്റുമാണ് ഫുഡിന്. അപ്പോൾ ഞങ്ങൾ നേരെ ഞങ്ങളുടേതായ ഓരോ ഡിസ്കഷനും കാര്യങ്ങളും ഒക്കെ അവിടെ നടപ്പുണ്ടായിരുന്നു. വേറെ ഒന്നുമില്ല, ഞങ്ങളുടെ ഡിസ്കഷൻ ഫുള്ള് ഞങ്ങൾ ഡാൻസ് അങ്ങനെയുള്ള പരിപാടിയെക്കുറിച്ചൊക്കെയാണ് കേട്ടോ. അപ്പം എവിടെയാണെങ്കിലും ഓരോന്ന് എനിക്ക് അവിടെ ചെല്ലുമ്പോഴത്തേന് ഇങ്ങനെ വീഡിയോ എടുക്കാൻ തോന്നും. കാരണം അവളെല്ലാം നല്ല രീതിയിലാണ് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. ഓരോ ക്രിയേറ്റിവിറ്റി അവളുടേതായിട്ട് കാണാൻ പറ്റും. ഒലിവിയയുടെ നല്ല രസമല്ലേ ഫ്ലവർ കാണാനായിട്ട്. പിന്നെ അപ്പോളോനെ ആദ്യം പേടിയായിരുന്നു, ഇപ്പം കുഴപ്പമൊന്നുമില്ല, അവൻ നല്ല കൂട്ടായേ. ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്.
I wish I could walk a little bit faster. Unfortunately, I'm so slow. Let me get my stamina back up so I can keep walking. Come on. I have to find my way home.
പിന്നെ ഡാൻസ് ടീച്ചറിൻ്റെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ അരങ്ങേറ്റത്തിൻ്റെ വീഡിയോയുടെ ലിങ്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടു കേട്ടോ. നന്നായിട്ട് അവൾ ചെയ്തിട്ടുണ്ട്. കുഞ്ഞു കൊച്ചാണേ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട് അവളെന്തായാലും. അപ്പം ആക്ച്വലി ഞങ്ങളെല്ലാം കൂടെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട് നേരത്തെ. പിന്നെ ഞങ്ങളും തുടങ്ങി കേട്ടോ പ്രാക്ടീസ്.
കയ്യടി എപ്പോഴും ഇങ്ങനെയല്ല, ഒരു
പലതും ഞാൻ അവള് നാട്ടില് പോയപ്പോ
അതാ അതില്ല.
അവരെടുക്കുന്നുണ്ട്. അത് ഇങ്ങനെയാണ് അവരെടുക്കണത്.
ഇത് അല്ലെങ്കിൽ ഓ.
അപ്പൊ ഈ കൈ കൊണ്ടിരിക്കോ? ഇത് നമ്മുടെ സ്ഥായി ഭാവം ഇങ്ങനെ.
അപ്പോൾ അതുവഴി പോയപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് വഴി മാറിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനും അശ്വതിയും കൂടെ ജസ്റ്റ് കഥക്കിൻ്റെ ഒരു ഇത് നോക്കുവാണ്. അവൾ ഓൾറെഡി അത് ക്ലാസ് അറ്റൻഡ് ചെയ്തതാണ്, അവൾ പഠിച്ചതുമാണ്. അവൾ ചെയ്യുന്നത് നോക്കി ഞാനും ചുമ്മാ ഓരോന്ന് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുക. അവൾ നല്ല രീതിയിൽ ഡാൻസ് ചെയ്യുക, അവൾ ഡാൻസ് കളിക്കുന്ന കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ തന്നെ അടുത്തൊരു റീൽസ് എടുക്കാനുള്ള പരിപാടിയാണേ.
Why is he in the cabinets? Why is she in the shower?
ഏതൊരു സ്റ്റെപ്പ് ഇട്.
Not get in the shower? Why be for yourself? I'm a great card, but then also to like shake it up.
Apollo എടാ ഒലിയോട് ചോദിച്ചിട്ട് വാ.
The monkey's watching. He really is watching.
ഒലി പറഞ്ഞു കഴിഞ്ഞാ ഞാൻ തരാൻ കഴിക്കാൻ.
No Yeah, that's so cool. He's literally dying laughing. That monkey was entertained.
Oli, ഇവന് കൊടുക്കട്ടെ?
Dude, monkeys I would love a pet monkey.
എനിക്ക് വീഡിയോയിലൊരു
We should have a pet monkey.
അശ്വതിനി എപ്പം ചെല്ലും അവിടെ? ഞാനിനിയിപ്പോ അവിടെ പോയി തന്നെ ഇറങ്ങും.
ഇന്നത്തെ special എന്ന് പറയുമ്പോഴത്തേനും പന്നിക്കറിയാട്ടോ. അത് ഞങ്ങളൊരു ഫാമിലി ഫ്രണ്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി രീതിയിലാണ് ഉണ്ടാക്കുന്നത്, നല്ല ടേസ്റ്റുമാണ്.
ഞാൻ കഴുകിയിട്ട്
കഴിഞ്ഞപ്പോൾ കടുകെടുത്തിട്ട് പൊട്ടിച്ചു. വയറിന് നല്ല ഇച്ചിരി ഉലുവ ഇട്ട് കഴിഞ്ഞു. ഇച്ചിരി കായം കൂടി ഇട്ട് കൊടുക്കണ്ട, സമയമായിട്ടില്ല.
കുറച്ചും കൂടെ മൂത്തതിന് ശേഷമാണ് കായ ഇടുന്നേ. അച്ചായൻ സ്റ്റൈൽ പന്നി
ചായനൊന്നുമല്ല, ഒരു വെട്ടിക്കൂട്ട് പന്നിക്കറി.
തല്ലിക്കൂട്ട് കറിയാണോ?
വെട്ടിക്കൂട്ട്
തല്ലിക്കൂട്ട് കറിയാണല്ലോ, അടിപൊളിയായിരിക്കും.
ഇച്ചിരി അങ്ങ് വെളുത്തു
ഇഞ്ചി ഇട്ടു, പിന്നെന്താട്ടെ?
ഇഞ്ചി ഇട്ടു, മുളകിട്ടു,
ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ കുഞ്ഞുള്ളി.
കുഞ്ഞുള്ളി.
നന്നായിട്ട് വാടി വന്നിട്ടല്ലേ, നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ഫ്ലേവർ അല്ലേ ഇറങ്ങും.
ഈ കളറായി ഇറങ്ങും. ഈ ഉള്ളിയും കൂടി അങ്ങനെ ഉള്ളിയാണ് ഇതിൻ്റെ നമുക്ക് ചെറുത്
ചെറിയുള്ളിയാണ് മെയിൻ അല്ലേ? പക്ഷേ ഏത് ഇറച്ചിക്കറി ഉണ്ടാക്കി കഴിഞ്ഞാലും ചെറിയുള്ളി ഇടുമ്പോഴല്ലേ ടേസ്റ്റ് കൂടുതൽ.
ചെറിയ ഉള്ളി.
മൺചട്ടിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും അല്ലേ? മൺചട്ടിക്കകത്ത്
ഇതൊക്കെ ഓപ്ഷണലാണ്. ലേശം
കായം
വയറിന് കംപ്ലൈൻ്റ് ഉണ്ടാവും,
ടേസ്റ്റ് മാറത്തില്ല അപ്പൊ ഇറച്ചിയുടെ.
അധികം ഇടരുത്.
മസാല
ഇച്ചിരി മഞ്ഞപ്പൊടി
രണ്ട് ഉപ്പ്
ഉപ്പ് മതി.
കൈക്കണക്കല്ലേ?
കണക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇടുന്നത്
എനിക്കും കൈക്കണക്കാണ് ഇഷ്ടം.
കാശ്മീരി ചില്ലി. എന്നാ കാശ്മീരി ചില്ലിയും സാധാരണ ചില്ലിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചതാണ്.
മല്ലിപ്പൊടി.
പന്നിക്കറി വെക്കുമ്പോൾ മല്ലിപ്പൊടി ചേർക്കത്തില്ല,
മല്ലിപ്പൊടി ചേർത്ത് വെക്കാൻ രണ്ടും വെക്കാം.
ഇപ്പം ചേർക്കുന്നില്ല. ഞാൻ നോക്കട്ടെ ഇതിനകത്താ വെച്ചേക്കുന്നേന്ന്. തപ്പി എടുക്കണം, എവിടെയോ ഇരിപ്പുണ്ട്.
ഇപ്പം മറന്നു പോയായിരുന്നു.
അതിന് ആ അതുണ്ടല്ലോ, അത് പോരെ.
ഇവിടെ മല്ലിപ്പൊടി
വത്തൽമുളക് ഇടും അല്ലേ? ക്രഷ് ചില്ലി ആണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണോ?
ഇതൊക്കെ വേണം.
വത്തൽമുളക് ഇട്ടു. ഇടുക്കി സ്റ്റൈൽ പന്നിക്കറിയാണോ?
ഇതൊന്നുമില്ല, ഇതൊക്കെ നമ്മുടെ സ്റ്റൈൽ.
നമ്മുടെ ഇടുക്കി സ്റ്റൈലിലല്ലേ? ചേട്ടൻ ഇടുക്കിയിലാണല്ലോ, പിന്നെ എങ്ങനെ? എന്തോരം എത്ര മതിയോ?
എരിവുള്ള അധികമുള്ള മുളകാണോ?
എരിവ് അധികം ഇല്ല അതിന്. കുറച്ചും കൂടെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലേ?
ഒരു കുറവ് പോലെ തോന്നി.
നല്ല കളർഫുൾ ആയിട്ടിരിക്കുന്നുണ്ടല്ലേ.
പന്നിക്ക് ചില മഞ്ഞപ്പൊടി കൂടുതൽ കൊടുക്കാം.
അതിന്
പന്നിയിലുള്ള വിഷാംശം നോക്കുന്നു.
കരിയുന്നുണ്ട്.
ഇപ്പൊ ശരിയാകും.
കരിയുന്നു കരിയുന്നു കരിയുന്നു. കൊതിച്ച് വെള്ളം ഒഴിച്ചു വെച്ച് നല്ല കളർഫുള്ളായി.
മൂടി വെക്കണത് ഇത് നമ്മുടെ സ്ഥലം. അപ്പൊ
ഇളക്കടാ കപ്പ,
ഇതൊന്നും ശരിയാവത്തില്ല.
എടാ കപ്പ ഇളക്കടാ.
നീ എന്നെ കൊത്തി നോക്കിയിട്ടില്ലേ?
ഇത് കപ്പ
മാറ്, നീ എഴുന്നേക്ക, നീ എഴുന്നേക്ക.
ആ.
ഫ്രോസൺ കപ്പയാണ് ഞങ്ങൾ കൂടുതലും മേടിക്കാറ്. അതാകുമ്പോഴത്തേനും നല്ല പൊടി പൊടിയായിരിക്കും, നല്ല ടേസ്റ്റുമാണ്. നാട്ടിലെ കപ്പ അവർ ഇങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നതാണല്ലോ. അപ്പം അതിൻ്റേതായ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആ കപ്പയ്ക്കുണ്ട്. നല്ല പൊടിയുണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നേ. പിന്നെ നമുക്ക് ശ്രീലങ്കൻ കപ്പ ഇവിടെ കിട്ടും മേടിക്കാനായിട്ട്. അതിന് കുറച്ച് മധുരക്കൂടുതലായത് കാരണം അത് ഞങ്ങളങ്ങനെ മേടിക്കാറില്ല. പിന്നെ ഇത് കണ്ടോ, പന്നിക്കറിയും കപ്പയും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നാണ് പറഞ്ഞത്. ഞാൻ കഴിക്കാറില്ല. ഇപ്പം എൻ്റെ special മീനാണ് കേട്ടോ. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ കപ്പയും മീനും ഒക്കെ എടുത്ത് ഞാനും കഴിക്കുന്നുണ്ടായിരുന്നു. മാന്തളായിരുന്നു കറി വെച്ചത്. അപ്പോൾ തലേ ദിവസം കറി വെച്ചതായിരുന്നു. പിറ്റേ ദിവസം പുളിയൊക്കെ പിടിച്ച് നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ മാന്തൾ കറിയും കപ്പയും കൂടെയാണ് ഞാൻ കഴിച്ചത്. തലേ ദിവസം വെച്ച കറിയായത് കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പുളിയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു, നല്ല കുറുകിയിരിക്കുമായിരുന്നു. ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ ഏറ്റവും റൂഫ് ടോപ്പിൽ നിന്നുള്ളൊരു ദൃശ്യമാണിത്. നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ ദുബായ് കാണാം, അതുപോലെ ഷാർജയിലെ പല ഭാഗങ്ങളും കാണാം. നല്ല ഭംഗിയാണ്, നല്ല രസമാണ്, നല്ലൊരു ആംബിയൻസാണ് അവിടെ നിന്ന് കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും ടോപ്പിലാണ് സ്വിമ്മിംഗ് പൂളുള്ളത്. ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവിടെ അധികവും സ്കൂൾ കുട്ടികളായിരുന്നു. എല്ലാവർക്കും വെക്കേഷനും മറ്റു കാര്യങ്ങളായിരിക്കും. അവർ മാക്സിമം എൻജോയ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ എപ്പോഴും മൺഡേ മാത്രമാണ് അവധിയുള്ളത്. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ സ്വിമ്മിംഗ് പൂൾ ഓപ്പണാണ്. പിന്നെ ഞങ്ങൾ ജസ്റ്റ് അവിടെ നിന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്തു. ഇതാണ് അവിടുത്തെ ഏറ്റവും വലിയൊരു ബിൽഡിങ്. ഒരു 52 നിലയെങ്കിലും ഉണ്ടാവും. അങ്ങനെ ഇതാണ് അവിടെ അപ്പുറത്തെ സൈഡ് ദുബായി ആണ്, ഇങ്ങേ സൈഡ് ഷാർജയാണേ. അപ്പം ഇതാണ് ഷാർജ അൽനാദ ഏരിയ എന്ന് പറയുന്നത്. അങ്ങേ സൈഡ് ദുബായ് അൽനാദ ആണെങ്കിൽ ഇപ്പുറത്തെ സൈഡ് ഷാർജ അൽനാദ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങളും എല്ലാം കൂടെ ഉൾപ്പെടുത്തി ചെറിയൊരു Day In My Life പോലെയാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ വരുന്നിടം വരെ എല്ലാവർക്കും tata, bye bye, see you.